Pravasi Malayali യുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആഘോഷ ദിവസങ്ങളിൽ രാജ്യത്തെ സ്വദേശികൾക്കും പ്രവാസികൾക്കും എന്തെങ്കിലുമൊക്കെ ഇളവുകൾ UAE പ്രഖ്യാപിക്കാറുണ്ട്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം കിട്ടുന്ന ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്തുന്നവരാണ് അധികവും. എന്നാൽ കേട്ടോളൂ, പുതുവത്സര ദിനമായ നാളെ ഒരു വമ്പൻ ഇളവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. UAE-യിലെ പ്രധാന എമിറേറ്റുകളിൽ അധികൃതർ സൗജന്യ പാർക്കിംഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദുബായ്, അബുദാബി, ഷാർജ എമിറേറ്റുകളിലാണ് സൗജന്യ പാർക്കിംഗ് അനുവദിച്ചത്. ചൊവ്വാഴ്ച മുതൽ പഴയ രീതിയിലുള്ള പാർക്കിംഗ് ഫീസ് സംവിധാനം തുടരും. ഞായറാഴ്ചകളിൽ സൗജന്യ പാർക്കിംഗ് നിലവിലുള്ളതിനാൽ തുടർച്ചയായി 2 ദിവസമാണ് ദുബായിൽ താമസിക്കുന്നവർക്ക് സൗജന്യ പാർക്കിംഗ് ലഭിക്കുക. മൾട്ടി ലെവൽ പാർക്കിങ്ങുകൾ ഒഴികെയുള്ള സ്ഥലങ്ങളിലാണ് പാർക്കിംഗ് സൗജന്യമാക്കിയതെന്ന് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചു. ഷാർജ മുനിസിപ്പാലിറ്റിയും Abu Dhabi municipality and transport വകുപ്പിന്റെ ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് സെന്ററും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് സൗജന്യ പാർക്കിംഗ് വിവരം അറിയിച്ചത്. ഷാർജയിൽ 7 ദിവസത്തെ പണമടച്ചുള്ള പബ്ലിക് പാർക്കിംഗ് സോണുകൾക്ക് ഈ ഇളവ് ബാധകമല്ല. അവ ആഴ്ച മുഴുവനും പ്രവർത്തനക്ഷമമായി തുടരും. എന്നാൽ സാധാരണ ഫീസ് ഞായറാഴ്ചകളിൽ ബാധകമാണ്. അബുദാബിയിൽ മുസഫ M18 track parking സ്ഥലത്തും പാർക്കിംഗ് സൗജന്യമായിരിക്കും. നിരോധിത സ്ഥലങ്ങളിൽ പാർക്കിംഗ് ഒഴിവാക്കാനും ഗതാഗതം ശരിയായ രീതിയിൽ നിലനിർത്താനും ITC ഡ്രൈവർമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിയുക്ത സ്ഥലങ്ങളിൽ ഉചിതമായ രീതിയിൽ പാർക്ക് ചെയ്യണമെന്നും രാത്രി 9 മുതൽ രാവിലെ 8 വരെ പാർപ്പിട പാർക്കിംഗ് സ്ഥലങ്ങൾ ഒഴിവാക്കണമെന്നും ഡ്രൈവർമാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എമിറേറ്റിലുടനീളമുള്ള കസ്റ്റമേഴ്സ് ഹാപ്പിനെസ് സെന്ററുകൾക്ക് ജനുവരി 1-ന് അവധിയായിരിക്കുമെന്ന് ITC അറിയിച്ചു. ITCയുടെ സേവനങ്ങൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ വിവിധ ചാനലുകളിലൂടെ ഉപയോഗപ്പെടുത്താം. ITC website, ദാർബ്, അതുപോലെ ദാർബെ സ്മാർട്ട് ഫോൺ ആപ്പുകൾ, കോൾ സെന്റർ 800850, ടാം പ്ലാറ്റ്ഫോം, അബുദാബി ടാക്സി സേവനങ്ങൾ എന്നിവ പ്രയോജനപ്പെടുത്താം. ഇന്ന് ദുബായിലും പരിസരത്തും കരിമരുന്ന് പ്രദർശനം നടക്കുന്ന സ്ഥലങ്ങളിലും ടാക്സി നിരക്ക് വർദ്ധിക്കും. മിനിമം നിരക്ക് 12 ദിർഹത്തിൽ നിന്ന് 20 ദിർഹമായി വർദ്ധിപ്പിക്കാൻ റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര കൺവെൻഷനുകൾ പോലുള്ള പ്രധാന ഇവന്റുകളുടെ പ്രത്യേക സ്ഥലങ്ങളിൽ സാധാരണ മീറ്റർ ടാക്സികൾക്കും ഹാല ടാക്സി സർവീസുകൾക്കുമായി പുതിയ ഫ്ലാഗ് പോൾ റേറ്റ് അവതരിപ്പിക്കുന്നതായി RTA അറിയിച്ചു. ഡിസംബർ 31 ഞായറാഴ്ച വൈകുന്നേരം 6 മണി മുതൽ 2024 ജനുവരി 1 തിങ്കളാഴ്ച 6 മണി വരെയാണിത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.